ഇതാ ഇതാണ് കേട്ടോ സമ്പൂർണ്ണ. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു വളമാണിത്. ഇത് കേരള കാർഷിക സർവകലാശാലയുടെ പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിലും അഗ്രോ സെൻ്ററുകളിലും ഒക്കെ ലഭ്യമാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത്, നമ്മൾ പറിച്ചു നടുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം തൊട്ട് ഉപയോഗിച്ച് തുടങ്ങാം. പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്തഞ്ച് ദിവസം അങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പൗഡറാണ് നമ്മൾ കല വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെടികളുടെ ഇലകളിലും തണ്ടുകളിലും ഒക്കെ നന്നായിട്ട് പറ്റുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ വിത്ത് മുളപ്പിച്ചെടുക്കുകയാണെങ്കിൽ മുപ്പതാം ദിവസം തൊട്ട് വേണം ഉപയോഗിക്കാൻ. പതിനഞ്ച് ദിവസത്തെ ഇൻ്റർവെല്ലിൽ ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. ചെടികൾ നല്ല കരുത്തോടെ വളർന്നു വന്ന് നല്ല കായ്ഫലം തരാൻ വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട്. എല്ലാ പച്ചക്കറികൾക്കും ഇത് ഉപയോഗിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെ ഉപയോഗിക്കുന്ന ചെടികൾ നമുക്ക് കണ്ടാൽ അറിയാം, നല്ല ഡാർക്ക് ഗ്രീനാണ് ലീഫിൻ്റെ കളറ്. മഞ്ഞളിപ്പോ കുരുടിപ്പോ ഒന്നും ഉണ്ടാകത്തില്ല. നന്നായിട്ട് നമ്മൾ ഈ പൂക്കുന്ന ഈ പൂവുകളെല്ലാം തന്നെ കായ്കളാവും, ഒന്നും പൊഴിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല ആരോഗ്യത്തോടെ ചെടി നിൽക്കുകയും ചെയ്യും. ഉപയോഗിക്കാത്തവരൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം. നമ്മളെ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ല്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ചാനലൊന്ന് ഫോളോ ചെയ്യുകയും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.